നമസ്കാരം. വെള്ളി നക്ഷത്രം അനുഭവങ്ങളിൽ സിനിമ ചിത്രീകരണവും അതിൻ്റെ റിപ്പോർട്ടിങ്ങും അതുമായി ബന്ധപ്പെട്ട അണിയറ വിശേഷങ്ങളുമൊക്കെയായി ആയിരുന്നു തുടക്കം. പക്ഷേ ഈ സിനിമയുടെ അവാന്തര വിഭാഗങ്ങൾ, എഡിറ്റിങ്, ക്യാമറ, സംഗീതം, ഇങ്ങനെ വിവിധ മേഖലകളുണ്ട്. അതിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാനുള്ള പ്രാവീണ്യമോ പ്രാഗൽഭ്യമോ വേണ്ടത്ര പാണ്ഡിത്യമോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു സിനിമകൾ തിയേറ്ററുകളിൽ കണ്ട പരിചയവും സിനിമാ പ്രസിദ്ധീകരണങ്ങൾ വായിച്ചു ഒരു പരന്ന വായനയോ അങ്ങനൊന്നും വിദേശ സിനിമകളെക്കുറിച്ചോ അങ്ങനത്തെ പാണ്ഡിത്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഈ രംഗത്തേക്ക് വരികയായിരുന്നു. ഇന്നത്തെ പോലെ സെർച്ച് ചെയ്ത് ഗൂഗിളിലുമൊക്കെ സെർച്ച് ചെയ്ത് കാര്യങ്ങൾ അറിയാനുമൊക്കെ ഉള്ള ഒരു കാലമല്ല. അപ്പോൾ നമ്മൾ ആ സിനിമയിൽ നമ്മുടെ അറിവുകൾ ഇപ്പോൾ അതിനകത്ത് നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി എടുക്കുകയായിരുന്നു. അപ്പോൾ സിനിമയുടെ മറ്റു വശങ്ങളിലേക്കുള്ള റിപ്പോർട്ടിങ്ങും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലായി മനസ്സിലായി വരാൻ കുറേ ഏറെ സമയമെടുത്തു. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് സംഗീത സംവിധായകൻ ജോൺസനെ കുറിച്ചാണ്. ജോൺസൺ മാസ്റ്ററെ പരിചയപ്പെടുന്നത്, അടുത്ത് സംസാരിക്കുന്നത് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഏതാണ്ട് 10-20 വർഷങ്ങൾക്ക് ശേഷമാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അതിനു മുമ്പ് അദ്ദേഹം സിനിമയിലെ അദ്ദേഹത്തിൻ്റെ മേഖലകളും അദ്ദേഹത്തിൻ്റെ ഈ ഗാനങ്ങളും എല്ലാം നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ നമ്മൾ നേരിട്ട് മദ്രാസിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് പോയി കാണുകയും ഇൻ്റർവ്യൂ ചെയ്യുകയും ഒക്കെ ചെയ്തത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അതിന് കാരണം ഈ രവീന്ദ്രൻ മാസ്റ്ററുമായിട്ടുള്ള അടുപ്പവും അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനങ്ങൾ എഴുതുകയും അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ കുറിപ്പുകളായി എഴുതുകയൊക്കെ ചെയ്ത പരിചയവും, അപ്പോൾ സംഗീതത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കേൾക്കുകയും കുറച്ചൊക്കെ മനസ്സിലാകുകയും ചെയ്യുന്ന തരത്തിലേക്ക് നമ്മളുടെ ഒരു കഴിവൊക്കെ വളർന്നു വന്നു. അതിനൊക്കെ ശേഷമാണ് ജോൺസൺ മാസ്റ്ററെ കാണുന്നത്. അപ്പോൾ ജോൺസൺ മാസ്റ്റർ ഒരു പ്രത്യേക സ്വഭാവക്കാരനാണ്, പ്രത്യേക രീതിക്കാരനാണ്, അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൻ്റെ ഒരു ശൈലിയുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതിനും വളരെ വർഷങ്ങൾക്ക് മുൻപ് സിനിമാ രംഗത്തുള്ളവരും പിന്നണി ഗായകരും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗായിക ചിത്ര തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ജോൺസൺ മാസ്റ്റർ ഒരു പാട്ട് ചിട്ടപ്പെടുത്തിയാൽ അതിൻ്റെ ആ സംഗീതത്തിൻ്റെ അതിർവരമ്പുകൾക്കുള്ളിൽ നിന്ന് തന്നെ ആ ഒരു ആ നോട്ടിനുള്ളിൽ തന്നെ നിന്ന് ആ ഒരു മൂളലോ ഒരു കാര്യങ്ങളും അതിനപ്പുറത്തേക്ക് ആ ഗായകന് അല്ലെങ്കിൽ ഗായികയ്ക്ക് പാടാൻ പറ്റില്ല. അത്ര കൃത്യതയാർന്ന സംഗീത സംവിധാനമാണ് ജോൺസൺ മാഷിൻ്റേത്. നേരെ മറിച്ച് രവീന്ദ്രൻ മാഷിൻ്റേതാണെങ്കിൽ ഒരു പാട്ടുകാരനോ പാട്ടുകാരിക്കോ അവൻ്റെ മനോധർമ്മം അനുസരിച്ച് കുറച്ച് ആ അതിർവരമ്പുകൾക്ക് വിട്ടും വേണമെങ്കിൽ പാടാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ജോൺസൺ മാസ്റ്ററെ കുറിച്ച് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ മ്യൂസിക് ഡയറക്ടർ ദേവരാജനെ കുറിച്ചിട്ടുള്ള ഒരു ഗാനസന്ധ്യ, അപ്പോൾ അത് നയിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കൂടെയായ ജോൺസൺ മാസ്റ്റർ ആയിരുന്നു. ആ തിരുവനന്തപുരത്താണ് ആ വലിയൊരു സംഗീത നിശ നടന്നത്. അപ്പോൾ ആ സമയത്ത് ഒട്ടുമിക്ക ഗായകരും പിന്നണി ഗായകരും എല്ലാ അതിനോടനുബന്ധിച്ച് സംവിധായകരും ഒക്കെ പങ്കെടുക്കുന്ന വലിയൊരു ഇവൻ്റായിരുന്നു. അപ്പോൾ ആ ഇവൻറ്റിൽ അതിൻ്റെ തലേന്ന് മറ്റോ ആണെന്ന് തോന്നുന്നു, ഞാൻ സംവിധായകൻ sibimalayilum lohithadas ഉം അവർ ഗീത് ഹോട്ടലിലോ മറ്റോ താമസിക്കുക. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇവരുമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു സൗഹൃദമുണ്ട്. അവരുടെ സിനിമകളിങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയും അതിൻ്റെ റിപ്പോർട്ടിങ്ങും ഒക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോൾ യാദൃച്ഛികമായിട്ട് ആ സംഭാഷണ മധ്യേ ജോൺസൺ മാസ്റ്ററുടെ വിഷയം കടന്നു. ഇവരുടെ ചർച്ചയിൽ ജോൺസൺ മാസ്റ്ററുടെ സംഗീതത്തിൻ്റെ ഒരു അർജ്, പഴയ ഒരു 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 ഭയങ്കരമായൊരു കരുത്ത് അല്ലെങ്കിൽ ഭയങ്കരമായൊരു തീവ്രത എന്തോ കുറഞ്ഞുവോ എന്നൊരു സംശയം ഇവരുടെ ചർച്ചയിൽ വന്നു. അപ്പോൾ ഞാനും അത് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അപ്പം എൻ്റെ അടുത്ത് lohithadas ആണെന്ന് തോന്നുന്നു പറഞ്ഞു, യേശു ഒന്ന് ഇത് ഈ ഒരു അഭിപ്രായം ഒന്ന് ജോൺസണോടൊന്ന് സംസാരിക്കാം. അപ്പോൾ ഞാനത് കേട്ട പാടെ കേൾക്കാത്ത പാടെ ജോൺസൺ മാസ്റ്ററെ ഫോണിൽ വിളിച്ചിങ്ങനെ ഇന്ന ആളാണ്, യേശുദാസാണ്, ഓ എന്നൊക്കെ ചോദിച്ച് ഞാൻ സംസാരിച്ചു. വെള്ളി നക്ഷത്രത്തിൻ്റെ റിപ്പോർട്ടറാണ്, ഇങ്ങനെയാണ്, നിങ്ങളുടെ സംഗീതത്തിൽ ഇപ്പോൾ പഴയ ഒരു എർജ് അല്ലെ പഴയ ഒരു തീഷ്ണത അല്ലെങ്കിൽ തീവ്രത കുറയുന്നുണ്ടോ എന്നൊരു സംശയം എന്ന് ഇത് കേട്ട പാടെ അപ്പുറത്തെ തലക്കിൽ നിന്നും നല്ല പച്ചത്തെറി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഈ തെറി അഭിഷേകം അല്ലെങ്കിൽ തെറി കേൾക്കുന്നത് ആദ്യത്തെ അനുഭവമാണ്. പക്ഷെ ഞാൻ തിരിച്ചൊന്നും പറഞ്ഞില്ല, ഞാൻ പറയാതെ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് വളരെ നാളുകൾക്ക് ശേഷമാണ് ജോൺസൺ മാസ്റ്ററെ കാണുന്നത്. അപ്പോൾ ജോൺസൻ്റെ സംഗീതത്തിൻ്റെ തീവ്രത കുറഞ്ഞു എന്ന് lohithadas ഉം sibimalayilum കൂടെ ചർച്ച ചെയ്തിട്ട് എന്നെക്കൊണ്ട് ചോദിപ്പിച്ചതാണ്. ഞാനത് ഇപ്പോൾ സിനിമയ്ക്കുള്ളിലെ സിനിമയും സിനിമയ്ക്കുള്ളിലെ ഒരുപാട് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളിത് മനസ്സിലാക്കാതെ ചെന്ന് ചോദിച്ചതാണ്. അപ്പം ജോൺസൺ മാസ്റ്ററെ കാണുന്നതിന് മുമ്പുള്ള ഒരു അനുഭവമാണ്. അപ്പോൾ ഇങ്ങനെ പല കഥകളും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഭയങ്കര പെട്ടെന്ന് ക്ഷിപ്രകോപിയാണ്. ഒരിക്കൽ പിന്നെ മറ്റൊരു കഥ രവീന്ദ്രൻ മാസ്റ്റർ പറഞ്ഞു, ജോൺസൺ ട്രെയിൻ അപകടത്തിൽ ട്രെയിനിൽ നിന്ന് തെറിച്ചുപോയി. ഓടിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര വേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് ജോൺസൺ മാസ്റ്റർ തെറിച്ചു പോയിട്ട് ഉണ്ണിയേശുവിനെ പ്രസവിച്ചിട്ടേക്കുന്ന ഒരു പുൽത്തകിടിയിൽ വീഴുന്ന പോലെ ഒരു പുൽത്തകിടിയിലാണ് ജോൺസൺ ചെന്ന് വീണതെന്നും അവിടുന്ന് ഒരു പരുക്കും ഏൽക്കാതെ ജോൺസൺ രക്ഷപ്പെട്ടെന്നും അങ്ങനെ അത്ര അത്ര കെയർ ചെയ്താണ് ആ കഥ രവീന്ദ്രൻ മാഷ് പറഞ്ഞു തന്നെ. അപ്പോൾ ഇതൊക്കെ കാണുന്നതിന് മുമ്പാണ് അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിരിക്കുന്നത്. പിന്നീട് വേറൊന്നുണ്ട്, ദേവാങ്കണങ്ങൾ എന്നുള്ള പാട്ട് ആദ്യമായി റെക്കോർഡ് ചെയ്ത് തൃശ്ശൂരിൽ കൊണ്ടുവന്ന ഗന്ധർവൻ്റെ ലൊക്കേഷനിൽ ആ പാട്ട് പ്ലേ ചെയ്യുമ്പോൾ ഞാനും ഉണ്ട്, ആ ലൊക്കേഷനിലുണ്ട്. അപ്പോൾ ആ പാട്ട് അന്ന് കേൾക്കുന്നു. അപ്പോൾ മദ്രാസിൽ നിന്ന് കൊണ്ടുവന്ന നാഗരായിലൂടെ ആ പാട്ട് കേൾക്കുകയാണ് ആദ്യമായിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ജോൺസൺ മാസ്റ്ററെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കാണണമെങ്കിൽ നമ്മൾ കുറച്ച് അറിവും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുമൊക്കെ വേണമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മൾ സിനിമയിൽ നിന്ന് സിനിമാ ലൊക്കേഷനുകളിൽ പോവുകയും വരികയും ചെയ്തു, അല്ലെങ്കിൽ എഴുതുകയും ചെയ്യുന്നതിൽ നിന്ന് തന്നെ നമ്മൾ പഠിക്കുകയാണ്. അല്ലാതെ ഇതിനെക്കുറിച്ചുള്ള പാണ്ഡിത്യമോ അറിവോ ഒന്നും എവിടെ നിന്നാണ് ആർജിക്കുന്നത്? അതുപോലെ തന്നെ നമുക്ക് മുൻപേ ഈ രംഗത്ത് വിരാജിച്ചിരുന്നവരാരൊക്കെയാണ്? നെടുമുടി വേണു, കള്ളിക്കാട് രാമചന്ദ്രൻ, ബാലചന്ദ്ര മേനോൻ, മണ്ണാറക്കയം ബേബി, ഇങ്ങനെ പിന്നെ മലബാറിൽ നിന്നൊരു പ്രമുഖനായ പത്രപ്രവർത്തകനുണ്ട് ചിത്രഭൂമിയുടെ. അപ്പോൾ അതുപോലെയുള്ള ആൾക്കാർ അഭിരമിച്ചിരുന്ന ഒരു മേഖലയിലാണ് ഈ വെള്ളി നക്ഷത്രത്തിൻ്റെ പേരിൽ നമ്മളെപ്പോലെയുള്ളവർ ചെല്ലുന്നത്. അപ്പോൾ സിനിമയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഈ കളരിയിൽ നിന്ന് തന്നെ പഠിച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ദൂരദർശന് വേണ്ടിയിട്ട് ഡോക്യുമെൻ്ററികൾ ചെയ്യുന്ന രവീന്ദ്രൻ മാഷിനെ കുറിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് ജോൺസൺ മാസ്റ്ററെ ഇൻ്റർവ്യൂ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ ചെന്നൈയിലേക്ക് പോയി. അപ്പോൾ ജോൺസൺ മാസ്റ്ററുടെ അടുത്ത സുഹൃത്തായിരുന്നു ഈ NJ Nair, ഹിന്ദുവിൻ്റെ സീനിയർ കറസ്പോണ്ടൻ്റായിരുന്ന NJ Nair. അപ്പോൾ NJ Nair വിളിച്ചിട്ട് ഇങ്ങനെ യേശുദാസ് എന്ന് പറയുന്ന സുഹൃത്ത് വരും, അങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം മദ്യപാനമൊക്കെ നിർത്തി വീട്ടിൽ വിശ്രമിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാനും അനിൽ ദിവാകർ എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറുമായിട്ടാണ്, വീഡിയോഗ്രാഫറുമായിട്ടാണ് ചെന്നൈയിലെത്തുന്നത്. അപ്പോൾ ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു, അങ്ങനെ കണ്ടു. ആ മുകളിലത്തെ മുറിയിലിരുന്ന് അദ്ദേഹത്തിൻ്റെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോൾ അപ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ആ പഴയ ഒരു ഫോൺ വിളിയും ആ ഫോണിൻ്റെ അങ്ങേ തലക്കിൽ നിന്ന് ജോൺസൻ്റെ ഉഗ്രമായ ശബ്ദത്തിലൂടെയുള്ള ആ ചീത്ത വിളിയൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ അത് ജോൺസൺ അറിയത്തില്ല, ആ യേശുദാസാണ്, ആ വന്ന് വിളിച്ച ആളാണ് ഞാനെന്ന് അദ്ദേഹത്തിനും അറിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. ഇണയെ തേടി എന്ന സിനിമയുടെ സംഗീത സംവിധാനം ചെയ്ത കഥ പറഞ്ഞു. അങ്ങനെ സിനിമയുടെ റീ റെക്കോർഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം നമ്മൾ യഥാർത്ഥത്തിൽ കേട്ട് മനസ്സിലാക്കുകയാണ്, ഒരു വിദ്യാർത്ഥിയെ പോലെ അല്ലെങ്കിൽ ഒരു കൗതുകത്തോടു കൂടി കേൾക്കുകയാണ്. ഇത്രയും മഹാരഥനായ സംഗീത സംവിധായകൻ്റെ മുമ്പിൽ നമ്മൾ ചെയ്ത അതൊരു വലിയ വലിയ അത്ഭുതമായിട്ടാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അപ്പം അദ്ദേഹം ഇങ്ങനെ സംഭാഷണ വേളയിൽ അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ lohithadas ഉം sibimalayilum കൂടെ ഉണ്ടായിരുന്നൊരു വൈകുന്നേരം ഇതുപോലെ പറഞ്ഞപ്പോൾ ഞാൻ ഫോണെടുത്ത് മാസ്റ്ററെ വിളിച്ചു. അപ്പോൾ ഉറക്കെ ഒരു ചിരിയാണ് ജോൺസൻ്റെ. അപ്പോൾ ഇങ്ങനെ ചീത്ത വിളിച്ചു. അപ്പോൾ അപ്പം നമുക്ക് ചീത്ത എന്നുള്ള ഇത് നമുക്ക് വളരെയേറെ അറിയാവുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ ഉറക്കെ ചിരിച്ചിട്ട് പിന്നെ അതൊരു സൗഹൃദമായി ആ അടുപ്പം അങ്ങനെ വന്നു.
അപ്പോഴാണ് ജോൺസൺ പറയുന്നത്, ഈ സിനിമാ സംവിധായകരിൽ സംഗീതത്തെക്കുറിച്ച് ധാരണയുള്ളവർ തന്നെ ഇല്ല. അവരുടെയൊക്കെ സിനിമകളിൽ ഈ രവീന്ദ്രൻ മാസ്റ്ററും പിന്നെ ജോൺസൺ മാസ്റ്ററും ഒക്കെ സംഗീതം ചെയ്ത് അത് കഴിച്ചിലായി അങ്ങനെ പോയതാണ്, അല്ലാതെ അവർക്ക് ഗ്രാഹ്യമില്ല എന്ന് വളരെ കൃത്യമായി തന്നെ johnsonmaster പറയുകയും ചെയ്തു. അപ്പോൾ പലതിലും അത് ഇങ്ങനെ മതിയോ, അല്ലൊന്ന് മാറ്റിപ്പിടി, ഇങ്ങനെയുള്ള ചില വാക്കുകൾ, ചില രാഗങ്ങൾ ഒരു ഇന്തോളത്തിൻ്റെ ഒരു വരട്ടെ എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതിനെക്കുറിച്ചൊരു യാതൊരു ധാരണയും ഇവർക്കാർക്കും ഇല്ലായിരുന്നു, ഈ ചില ആൾക്കാർക്കില്ലായിരുന്നു. എന്നാൽ എല്ലാവർക്കുമല്ല, ആ അറിവുള്ളവരുണ്ട്. എന്നാൽ അങ്ങനെ എല്ലാവരെയും ചേർത്തല്ല, ചില ആളുകൾക്ക് അവർ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സംഗീതത്തിന് തീവ്രത കുറഞ്ഞുവോ എന്നൊക്കെയുള്ള സംശയം പ്രകടിപ്പിച്ച്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് സിനിമാ സംഗീതം, ആ മേഖല, ചലച്ചിത്ര സംഗീതം, ആ മേഖല, ഇപ്പം ശാസ്ത്രീയ സംഗീതത്തിന് നിന്ന് പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഗീതം ചെയ്യുന്ന സംഗീത സംവിധായകരുണ്ട്. അത്തരം ഗണത്തിൽപ്പെട്ടവരാണ് ഇവരൊക്കെ. അപ്പം നമ്മളെപ്പോലുള്ളവർ ഇതിനെക്കുറിച്ച് സിനിമാ പാട്ടുകൾ മാത്രം കേട്ടിട്ട് ലൊക്കേഷനിൽ ചെല്ലുകയും ഇതൊക്കെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതൊരു അത്ഭുതമാണ് യഥാർത്ഥത്തിൽ. പിന്നീട് ഇതൊക്കെ മനസ്സിലാക്കുന്നത്, ഇപ്പം നമ്മൾ ആദ്യകാലത്ത് പോയപ്പോൾ ഉഷാ ഖന്നെ കണ്ടു, അഗ്നിനിലാവിൻ്റെ റെക്കോർഡിങ് സമയത്ത് ഉഷാ ഖന്നയെ കണ്ടു, പിന്നീട് ബോംബെ രവിയെ കണ്ടു, അപ്പോൾ ഇങ്ങനെയുള്ള ദേവരാജൻ മാസ്റ്ററെ കണ്ടു. ഇതെല്ലാം ഒരു സർവകലാശാലകളാണ് സംഗീതത്തിൻ്റെയും സിനിമ ചലച്ചിത്ര സംഗീതത്തിൻ്റെ തന്നെ വലിയ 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 അറിവുകളാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സംസർഗത്തിൽ നിന്നും നമുക്ക് കുറച്ചൊക്കെ ഇത് കേട്ടും കണ്ടും ഇത് കേട്ടാലെങ്കിലും മനസ്സിലാകുമെന്നുള്ള ഒരു നിലയിലായി. അങ്ങനെയാണ് നമ്മൾ ആ ജോൺസൺ മാസ്റ്ററുടെ കാര്യം ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ ജോൺസൺ മാസ്റ്ററുടെ കാര്യം പറയുമ്പോൾ തന്നെ ഈ ഒരു കഥയാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ പിന്നീട് മദ്രാസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം അദ്ദേഹം മദ്രാസിൽ നിന്ന് വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്ത് വന്നു. ഇതുപോലെ എന്തോ ഒരാവശ്യത്തിന് വന്നു. അത് അദ്ദേഹത്തിൻ്റെ ഫിയറ്റ് ഒരു ചുവന്ന കാറിൽ അദ്ദേഹം വന്നു, ട്രിവാൻഡ്രത്ത് വന്ന് റൂമിൽ താമസിച്ചു. എന്നെ വിളിക്കുകയും ഞാൻ അദ്ദേഹത്തിനെ പോയി കാണുകയും, അദ്ദേഹവും ഭാര്യയും ഉണ്ടായിരുന്നു തോന്നുന്നു, കാണുകയും അദ്ദേഹം ചോക്ലേറ്റുകൾ എൻ്റെ മക്കൾക്ക് ചോക്ലേറ്റുകളുമായി വന്നു. അപ്പോൾ അത്ര സ്നേഹസമ്പന്നനും അത്ര സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന വലിയ ഭാവനാസമ്പന്നനായ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംഗീത സംവിധായകനാണ് johnsonmaster.